Hi friends, welcome to Mobile and Tricks. Online cash ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബെറ്റർ വേനെ കുറിച്ച് പറയാമോ എന്ന് പല സ്റ്റുഡൻസും അല്ലെങ്കിൽ പല ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ബെറ്റർ വേ ആണ് റോട്ടോ ക്യാഷ്. ക്രിക്കറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ വീഡിയോക്ക് തൊട്ട് താഴെ പോയിട്ട് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ബാക്കിയൊക്കെ നമുക്ക് വരുന്നതോടെ വെച്ച് കാണാം. ഓക്കെ, ആക്ച്വലി ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ക്യാഷ് ഉണ്ടാക്കുന്നത്? വളരെ സിമ്പിളാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ നമ്മൾ ഓരോ മാച്ചുകൾ നടക്കും. ഇപ്പൊ നമുക്കറിയാം ഒരു ക്രിക്കറ്റ് ടീമിൽ പതിനൊന്ന് ആളുകളാണുള്ളത്. അപ്പോൾ ഒരു മാച്ചിൽ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ആളുകളുണ്ടാവും. ഈ ഇരുപത്തിരണ്ട് ആളുകളിൽ നിന്ന് നമുക്ക് ഒരു പതിനൊന്ന് പേരെ സെലക്ട് ചെയ്യണം. ഓക്കെ, പതിനൊന്ന് പേരെ സെലക്ട് ചെയ്ത് നമ്മുടേതായിട്ടുള്ള ഒരു ടീം ഉണ്ടാക്കണം. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി നമ്മുടേതായിട്ടുള്ള ഈ ടീം എത്ര റൺ എടുക്കുന്നോ, അല്ലെങ്കിൽ എത്ര ബൗണ്ടറി അടിക്കുന്നോ, അല്ലെങ്കിൽ ഹയസ്റ്റ് ആയിട്ട് എത്ര പെട്ടെന്ന് സ്കോർ ചെയ്യാൻ സാധിക്കുന്നുവോ, നമ്മൾ സെലക്ട് ചെയ്യുന്ന ടീം എത്ര കാര്യങ്ങൾ ചെയ്യുന്നുവോ, അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഒരു ക്യാഷ് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ക്രിക്കറ്റിൽ അത്യാവശ്യം കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും മടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ധൈര്യമായിട്ട് പോയി ഡൗൺലോഡ് ചെയ്യാം. നൂറ് രൂപയുടെ അതുപോലെ തന്നെ നാലായിരം രൂപയുടെ എല്ലാം പല കോണ്ടസ്റ്റുകൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിലെ ക്യാഷ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഗെയിമിൽ വിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ദിവസം തന്നെ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മളെ പോലും കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആപ്ലിക്കേഷൻ ക്യാഷ് അയച്ചു തരുന്നതായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റോട്ടോ ക്യാഷ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കെല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലുള്ള പിള്ളേരൊക്കെ ചേർന്ന് നിങ്ങൾക്കൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഗെയിം കളിക്കാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കഴിയുമെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ഒരു ഗെയിം കളിച്ച് ഈസി ആയിട്ട് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു വേ ആണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനീഷ് എബ്രഹാം.
ഓക്കെ, വീഡിയോയ്ക്ക് താഴെ ഞാനൊരു പ്രൊമോ കോഡ് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഏറ്റവും താഴെയായിട്ട് പ്രൊമോ കോഡ് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് ഞാൻ ആ കൊടുത്തിരിക്കുന്ന പ്രൊമോ കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൂറ് രൂപ ലഭിക്കുകയുള്ളൂ. അപ്പം മറക്കേണ്ട, പ്രൊമോ കോഡ് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രൊമോ കോഡ് കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് പ്ലേ now എന്ന് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻ്റർഫേസിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഗെയിം ചൂസ് ചെയ്ത് കളിക്കാൻ സാധിക്കും. ഞാൻ കുറച്ച് ട്രിക്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഗെയിമിൽ ഈസി ആയിട്ട് വിൻ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ട്രിക്സുകളാണ്. നിങ്ങളെല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാവുന്ന കളിക്കാരുള്ള ടീം സെലക്ട് ചെയ്യുക. എക്സാമ്പിളായിട്ട് ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും കളി നടക്കുന്ന സമയത്ത് ഇന്ത്യയെക്കുറിച്ചും ഓസ്ട്രേലിയയെക്കുറിച്ചും നിങ്ങൾക്ക് യാതൊരു അറിവും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കളിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. അതേസമയം ഈ രണ്ട് ടീമിനെക്കുറിച്ചും നല്ല അറിവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓരോരുത്തരും എത്ര റൺസ് എടുക്കാൻ ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ എത്ര ബൗണ്ടറി അടിക്കാൻ ചാൻസ് ഉണ്ട് എന്നെല്ലാം നമുക്ക് ഏകദേശം ഒരു അറിവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരുപാട് ക്യാഷ് ഏൺ ചെയ്യാൻ സാധിക്കും. ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് മാച്ചസ് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് I P എല്ലൊക്കെ വരാൻ തുടങ്ങുകയാണ്. അപ്പം I P എല്ലിൻ്റെ മാച്ചസൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി അപ്കമിങ് എന്നുള്ള ഇവൻറ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ക്യാഷ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കറണ്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ഒരുപാട് മാച്ചസ് കാണാൻ സാധിക്കും. ഞാനിവിടെ നിന്ന് ഒരു മാച്ച് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ശ്രീലങ്ക വി എസ് ഇംഗ്ലണ്ട്. ഞാൻ ആ മാച്ച് സെലക്ട് ചെയ്യുകയാണ്. കാരണം എനിക്ക് ശ്രീലങ്കയെ കുറിച്ചും ഇംഗ്ലണ്ടിനെ കുറിച്ചും അത്യാവശ്യം അറിവുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ മാച്ച് സെലക്ട് ചെയ്യുന്നത്. ഈ മാച്ച് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഈ മാച്ചിൽ തന്നെ നാല് വെറൈറ്റി ലീഗുകൾ അവൈലബിൾ ആണ്. എക്സാമ്പിളായിട്ട് ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ സെലക്ട് ലീഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് maximum bash, maximum boundary, max score, fast score. Okay, ഇത് നാല് മോഡുകളാണ് ഈ ഗെയിമിൻ്റെ നാല് മോഡുകളാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള മോഡ് സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലാണോ ആ ടീമിനെ കുറിച്ച് ഉറപ്പുള്ളത് ആ ഒരു മോഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. എക്സാമ്പിളായിട്ട് ഒരു ടീം എത്ര ബൗണ്ടറി അടിക്കുമെന്ന് ഏകദേശം ഒരു കണക്ക് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുമെങ്കിൽ മാക്സിമം ബൗണ്ടറി എന്നത് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാക്സിമം സ്കോർ എടുക്കുന്ന ടീം അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് എത്രയും പെട്ടെന്ന് സ്കോർ എടുക്കുന്ന ടീം, ഇതെല്ലാം നിങ്ങൾക്ക് ഈ നാല് മോഡിൽ ഏതെങ്കിലും ഒരു മോഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇവിടെ ഓൾ എന്ന ഭാഗത്ത് ഈ നാല് മോഡുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നോക്കി കാണാൻ സാധിക്കും ലീഗ് എന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് മാക്സ് ബാഷ്, അതുപോലെ തന്നെ മാക്സ് ബൗണ്ടറി. മാക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് maximum boundary, maximum score, fast score. ഈ നാല് മോഡുകളിലായിട്ടാണ് നമുക്ക് ഈ ഗെയിം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഗെയിമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഈ ഗെയിമിൻ്റെ വിന്നിങ് പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി എട്ട് രൂപയാണ് ആദ്യത്തെ ഗെയിമിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഗെയിമുകൾ കാണാൻ സാധിക്കും. നൂറ്റി എൺപത് രൂപ, നാലായിരം രൂപ തുടങ്ങിയ ഒരുപാട് റേറ്റ് അല്ലെങ്കിൽ ഒരുപാട് വിന്നിങ് പ്രൈസ് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിമിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നൂറ്റിയെട്ട് രൂപ വിന്നിങ് പ്രൈസുള്ള അല്ലെങ്കിൽ നൂറ്റിയെട്ട് രൂപ സമ്മാനമുള്ള ആ ഗെയിമിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനകത്ത് ഇരുപത്തിരണ്ട് രൂപ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, പ്രൊമോ കോഡ് വെച്ച് സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് നൂറ് രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്കിവിടെ നൂറ്റിയെട്ട് രൂപ വിന്നിങ് പ്രൈസുള്ള ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത്തി രണ്ട് രൂപ ചിലവഴിക്കണം. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ നൂറ് രൂപ ബാലൻസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇരുപത്തിരണ്ട് രൂപയുടെ പകുതി പൈസ മാത്രം ഈ ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്താൽ മതി. ജയിച്ചു കഴിഞ്ഞാൽ നൂറ്റിയെട്ട് രൂപ ആ ജയിച്ച സമയം തന്നെ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു ഗെയിമിൽ ജോയിൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ മാക്സ് ബാഷ് എന്നുള്ള അല്ലെങ്കിൽ ആ ഒരു ലീഗാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, ഞാനിവിടെ ജോയിൻ ചെയ്യാണ്. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് ടീമിൽ നിന്ന് നമ്മൾ, ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ഒരു ടീമിൽ പതിനൊന്ന് പേര്, അതുപോലെ തന്നെ രണ്ട് ടീമാണ് ഒരു മാച്ചിൽ കളിക്കുന്നത്. അതിനകത്ത് ഇരുപത്തിരണ്ട് പേരിൽ നിന്ന് നമ്മൾ പതിനൊന്ന് പേരെ നമ്മുടെ ടീമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഞ്ച് ബാറ്റ്മാൻമാരെ ഒരു ടീമിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ അഞ്ച് ബാറ്റ്മാൻമാരെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ നൂറായിരുന്നു ആദ്യം ക്രെഡിറ്റ്സ് ലെഫ്റ്റ്. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് ലെഫ്റ്റ് നൂറായിട്ടായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. പക്ഷേ ഓരോ ബാറ്റ്മാൻമാർക്കും ഓരോ ക്രെഡിറ്റുകളാണ്. നമുക്ക് ടോട്ടൽ ക്രെഡിറ്റ് ലഭിക്കുന്നത് നൂറ് ക്രെഡിറ്റുകളാണ്. എനിക്കിപ്പോൾ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റുന്നത് വെറും അഞ്ച് ബാറ്റ്മാൻമാരെ മാത്രമാണ്. അടുത്തായിട്ട് എനിക്ക് ബോളേഴ്സിനെ ആഡ് ചെയ്യണം. അപ്പോൾ ഈ ഓരോ ബോളറിനും ഓരോ പോയിന്റുകളാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഫ്രിയ ഡേവിസ് എന്നുള്ള ആ വ്യക്തിക്ക് എട്ട് ക്രെഡിറ്റാണ്. അപ്പോൾ ഞാൻ അതിനകത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെ നിന്ന് ഒരു അഞ്ച് അല്ലെ സോറി എട്ട് ക്രെഡിറ്റ് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് നൂറ് ക്രെഡിറ്റിനുള്ളിൽ വരെ ഒതുങ്ങത്തക്ക രീതിയിൽ നമ്മൾ ആളുകളെ സെലക്ട് ചെയ്യണം. നമ്മൾ ആളുകളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്ലേയേഴ്സിൻ്റെ കഴിവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ആളുകളെ സെലക്ട് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാഷ് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വളരെയധികം കെയർഫുള്ളായിട്ട് ഈ ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് വിൻ ചെയ്യാൻ പറ്റും. ഞാനിവിടെ നിന്നൊരു രണ്ട് ബോളറെ ആഡ് ചെയ്യുകയാണ്. ഒരു ടീമിൽ നിന്ന് നമുക്ക് ഏഴ് പേരെയാണ് മാക്സിമം ആഡ് ചെയ്യാൻ സാധിക്കുക. അടുത്തായിട്ട് ഞാൻ താഴേക്കാക്കുമ്പോൾ അടുത്ത ടീം കാണാൻ സാധിക്കും. ആ ടീമിൽ നിന്നും ബാക്കിയുള്ളവരെ ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒമ്പതായി. അടുത്തത് എ ആർ എന്നുള്ള ഭാഗത്ത് നിന്ന് ഒരാളെ ആഡ് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിന്ന് ഒരാളെ ആഡ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ക്രെഡിറ്റുകളൊക്കെ പൂജ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ പതിനൊന്ന് പ്ലെയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് പ്ലെയേഴ്സിൽ നിന്ന് നമ്മൾ ഇഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള പതിനൊന്ന് പ്ലെയേഴ്സിനെ നമ്മൾ ആഡ് ചെയ്യുന്നു. ഓക്കെ, അതിനകത്ത് അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഞ്ച് ബാറ്റ്മാൻമാരും നാല് ബോളേഴ്സും അങ്ങനെ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഗെയിം കളിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇന്ത്യയുടെ മാച്ച് നടക്കാമെന്ന് വിചാരിക്കാം. ഇന്ത്യയുടെ മാച്ച് നടക്കുന്ന സമയത്ത് കോഹ്ലി ഡക്കൗട്ടായി അല്ലെങ്കിൽ കോഹ്ലി പൂജ്യം റണ്ണിൽ ഔട്ടായി പോയി എന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കാൻ സാധിക്കും. അതാണ് ഈ ഭാഗത്ത്. അത് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് അല്ലെങ്കിൽ എക്സ്ട്രാ ക്രെഡിറ്റ് കൊടുത്ത് മേടിക്കേണ്ട ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ലേ, കോഹ്ലിനെ നമ്മൾ സീറോ റണ്ണിൽ ഔട്ടായി പോകുന്ന സമയത്ത് നമുക്ക് ലൈവായിട്ട് തന്നെ കളി നടക്കുന്ന സമയത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. അത് ഏത് ഭാഗത്താണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആഡ് ചെയ്യുകയാണ്. ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഈ മാച്ച് നടക്കുന്നത്. ഞാനിവിടെ നെക്സ്റ്റ് എന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ടീമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത പതിനൊന്ന് അക്ക ടീമിന് വേണ്ടിയിട്ട് ഒരു ക്യാപ്റ്റനെയും ഒരു വൈസ് ക്യാപ്റ്റനെയും നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനൊരു ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ മുൻപ് പറഞ്ഞിരുന്നു സബ്സ്റ്റിറ്റ്യൂട്ടിനെ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് ആമി എലൻ ജോൺസ് എന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ടിനെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ക്യാഷ് കൊടുത്ത് കളിക്കുന്ന സമയത്ത് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ചോയ്സ് ആണ്. നിങ്ങൾക്കിപ്പോൾ ഒരാൾ ഔട്ട് ആവണമെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് പകരമായിട്ട് ഇദ്ദേഹത്തെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ റണ്ണായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അടുത്തായിട്ട് നിങ്ങൾ ജസ്റ്റ് സേവ് ടീം എന്ന് കൊടുക്കുക. ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെയായിട്ട് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിന് പത്ത് രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടതുണ്ട്. അടുത്തായിട്ട് നമുക്കിവിടെ ക്യാഷ് പേ ചെയ്യണം. സബ്സ്റ്റിറ്റ്യൂട്ട് അടക്കം നമുക്ക് ടോട്ടൽ തേർട്ടി ടു അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് രൂപ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പതിനാറ് രൂപ നമ്മുടെ നൂറ് രൂപ അക്കൗണ്ടിൽ നിന്നും അതുപോലെ തന്നെ പതിനാറ് രൂപ നമ്മൾ പേ ടി എമ്മിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ കൊടുത്ത് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഓൾറെഡി കൊടുത്തിട്ടുള്ളതാണ്. ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആ ക്യാഷ് ഓട്ടോമാറ്റിക്കലി പേ ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നിന്ന് പേ ടി എം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് കൊടുത്ത് സിമ്പിളായിട്ട് തന്നെ ഇവിടെ നിന്ന് ഒന്നില്ലെങ്കിൽ പേ ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് കാണിച്ചു തരുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇതിനകത്ത് തട്ടിപ്പും വഞ്ചനയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ ജെന്യൂനായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ ആപ്ലിക്കേഷൻ പ്രൊമോ കോഡ് യൂസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ കോൺടെസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മാച്ചിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് നടക്കുന്ന മാച്ചിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്കിവിടെ my contest എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുത്ത ഇരുപത്തിരണ്ട് രൂപ, പിന്നെ നമ്മൾ പത്ത് രൂപ സബ്സ്റ്റിറ്റ്യൂട്ടിനാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത് ഇവിടെ കാണിക്കില്ല. ഇരുപത്തിരണ്ട് രൂപ ആണ് നമ്മൾ ആ മാച്ചിന് കൊടുത്ത റേറ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാച്ചിൽ നമ്മൾ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ മാച്ചിൽ ടോട്ടലായിട്ടുള്ള ഏഴ് ടീമാണ്. നമ്മുടെ ഒരു ടീം ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി ആറ് ടീമും കൂടി പങ്കെടുത്തു കഴിഞ്ഞാൽ ഈ മാച്ച് കംപ്ലീറ്റ് ആവും. ഓക്കെ, ഇനിയിപ്പോൾ ഈ മാച്ച് കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുടക്കിയ ഫുള്ള് പൈസയും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. ഓക്കെ, അത് നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. കളി നടക്കുന്ന സമയത്ത് ഈ my contest എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് കളിയുടെ സ്റ്റാറ്റസ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എക്സ്ട്രാ എടുത്തിരിക്കുന്ന ആ സബ്സ്റ്റിറ്റ്യൂട്ടിനെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ഈ ഒരു കളിയിൽ വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. കാരണം സബ്സ്റ്റിറ്റ്യൂട്ടിനെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗെയിമിൽ ജയിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൈ വാലറ്റെല്ലാം ചെക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ വാലറ്റിൽ എത്ര ക്യാഷ് ഉണ്ട് എന്നെല്ലാം നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. അടുത്തായിട്ട് ഈ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് ഇൻവൈറ്റ് ആൻഡ് ഏൺ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്ത് ഒരാളെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നൂറ് പോയിൻറ്റ്സ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടും ഈ ഒരു ഗെയിമിൽ ക്യാഷ് ഉണ്ടാക്കാവുന്നതാണ്. അടുത്തായിട്ട് നിങ്ങൾ ഈ ഒരു ഗെയിമിൽ ജയിച്ചു എന്നുണ്ടെങ്കിൽ ജയിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ my profile എന്നുള്ള ഭാഗത്ത് പോയിട്ട് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു നോട്ടിഫിക്കേഷൻ വരും ജയിച്ചു എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്ര രൂപയാണ്, അപ്പോൾ നൂറ്റിയെട്ട് രൂപയാണ് ഫസ്റ്റ് പ്രൈസ് എങ്കിൽ ആ നൂറ്റിയെട്ട് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ city, state, I F C കോഡെല്ലാം fill ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. ഓരോ കളികൾ നടക്കുന്ന സമയത്തും ചില കളിയിൽ ടീം കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത ഫുള്ള് പൈസയും കമ്പനി തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ക്യാഷ് ഉണ്ടാക്കാൻ ക്രിക്കറ്റ് കളി അറിയുന്നവർക്ക് ക്യാഷ് വാരിക്കൂട്ടാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഉടായ്പും കാര്യങ്ങളൊന്നുമല്ല, നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് പ്രൊമോ കോഡ് യൂസ് ചെയ്യാൻ മറക്കണ്ട. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നൂറ് രൂപ ഫ്രീ ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പാർട്ടായിട്ടുള്ള വീഡിയോകൾ തുടർന്നും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.